എല്ലാവർക്കും Boolokam News ലേക്ക് സ്വാഗതം. കാതും മൂക്കും കുത്തുന്നത് ഫാഷനാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പണ്ട് കാലം മുതൽക്ക് മതപരമായും വിശ്വാസപരമായുമുള്ള ചടങ്ങാണ് കാതുകുത്തൽ. ചില സമുദായക്കാർ മൂക്കും കുത്തും. ഇന്ന് ഇതെല്ലാം ഫാഷനായി മാറിയിരിക്കുകയാണ്. കാതിൽ ഒരു തവണയില്ല, നാലും അഞ്ചും തവണ വരെ കുത്തി കമ്മലിടാറുണ്ട്. മൂക്കിൽ രണ്ട് വശത്തും ഇടുന്ന രീതിയുമുണ്ട്. കാതും മൂക്കും കൂടാതെ ചുണ്ട്, പുരികം, പൊക്കിൾ തുടങ്ങിയ ശരീരഭാഗങ്ങളും തുളച്ച് ആഭരണങ്ങൾ അണിയുന്നത് വ്യാപകമായിട്ടുണ്ട്. പെൺകുഞ്ഞ് ജനിച്ച് ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴേക്കും കാതുകുത്തുക എന്നത് പല രാജ്യങ്ങളിലും കാലാകാലങ്ങളായി പിന്തുടരുന്ന കാര്യമാണ്. ചില സമുദായത്തിലെങ്കിലും ഇതൊരു വലിയ ചടങ്ങാണ്. പെൺകുട്ടികൾ മാത്രമല്ല, പുരുഷന്മാരും കാതുകുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രക്രിയകൾ ചെയ്യുമ്പോൾ ആവശ്യമായ ശ്രദ്ധ നൽകിയില്ലെങ്കിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരഭാഗങ്ങൾ തുളച്ച് ആഭരണങ്ങൾ അണിയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് തുളയ്ക്കുന്നത് ചർമ്മത്തിൽ മാത്രമാണോ അതോ തരുണാസ്ഥിയിൽ കൂടെയാണോ എന്നതാണ്. തരുണാസ്ഥിയിൽ കൂടി തുളയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുരുതരമായ അണുബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തുളയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പൂർണ്ണമായും അണുവിമുക്തമായിരിക്കണം. പരമ്പരാഗതമായി കാതുകുത്തുമ്പോൾ മൂർച്ചയുള്ള ലോഹക്കമ്പി ഉപയോഗിക്കാറാണ് പതിവ്. ഇപ്പോൾ ആശുപത്രികളിൽ സൂചികളും ഡാർമഗണും, അതായത് തോക്ക് പോലെ ഇരിക്കുന്ന ഉപകരണം, അതും ഉപയോഗിക്കാറുണ്ട്. ഡാർമഗൺ ഉപയോഗിച്ച് കാതുകുത്തുമ്പോൾ താരതമ്യേന വേദന കുറവാണ്. മാത്രമല്ല, ലോഹക്കമ്പിയെപ്പോലെ ഈ ഉപകരണം ചർമ്മവുമായി അധികം സമ്പർക്കത്തിൽ വരുന്നില്ല. അതുകൊണ്ട് അണുബാധയുണ്ടാകാനുള്ള സാധ്യതയും വിരളമാണ്. കാതുകുത്തുമ്പോൾ താരതമ്യേന അലർജി സാധ്യത കുറഞ്ഞ ലോഹം കൊണ്ടുണ്ടാക്കുന്ന ഞാത്തുകളില്ലാത്ത കമ്മലാണ് ആദ്യം അണിയുന്നത്. ഉദ്ദേശം 6 ആഴ്ച കഴിഞ്ഞാൽ ഈ കമ്മൽ മാറ്റി സാധാരണ അണിയുന്ന സ്വർണ്ണ കമ്മലിടാം. ചർമ്മത്തിലെ തുള പൂർണ്ണമായും ഉണങ്ങാൻ വേണ്ടിയാണ് ഈ കാത്തിരിപ്പ്. കാതുകുത്തലിന് പ്രായപരിധിയൊന്നുമില്ലെങ്കിലും ചെവിയുടെ താഴ്ഭാഗത്തുള്ള മാംസളമായ ഭാഗം നന്നായി വളർച്ചയെത്തുന്നതുവരെ കാത്തിരിക്കുന്നതാണ് ഉത്തമം. ഒന്നിൽ കൂടുതൽ ഭാഗത്തു കൂടെ കാതുകുത്തുന്നത് ഇന്ന് ട്രെൻഡാണ്. സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും ഒന്നും ഇടുന്നത് കൊണ്ട് പൊതുവെ ദോഷമൊന്നുമില്ല. പക്ഷേ ചെവിയുടെ മുകൾ ഭാഗത്ത് കൂടി തുളയ്ക്കുമ്പോൾ തരുണാസ്ഥിക്ക് ക്ഷതമുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. തരുണാസ്ഥിയിൽ തുളയിടുമ്പോൾ ഒരു കാരണവശാലും ഡെർമാഗൺ ഉപയോഗിക്കാൻ പാടില്ല. സാധാരണയായി മൂക്കുത്തി അണിയുന്നതിന് മൂക്കിൻ്റെ വശങ്ങളിലുള്ള തരുണാസ്ഥിയിലാണെങ്കിലും അപൂർവമായി ചിലർക്ക് മൂക്കിൻ്റെ നടുക്കുള്ള ഭാഗത്തും തുളയ്ക്കാറുണ്ട്. കൂടുതൽ കൗതുകകരമായ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Boolokam News subscribe ചെയ്യുക.